ചേട്ടാ, ഇത് ഇന്ന് ഇറക്കുമോ ലോഡ്?
ഇന്ന് ഞാനിപ്പോൾ സൈറ്റിലോട്ട് കുറച്ച് കഴിഞ്ഞ് പോയിട്ടേ അവിടുത്തെ കണ്ടീഷൻ നോക്കിയിട്ട് എന്നെ ഒന്ന് വിളിക്കാം.
ആ ചേട്ടാ, നമ്മളിത് എത്ര ദിവസമായി ഇവിടെ ഈ കിടക്കണത് വണ്ടി?
എന്നെ ചേട്ടാ, എൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ചേട്ടാ. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ.
ആ
അവർ അവർ വഴി ഇപ്പം ഇപ്പം നിങ്ങൾ തന്നെ ഓർത്തോ, അവർ വഴി ശരിയാക്കാത്തതുകൊണ്ട് ഇപ്പം നമ്മളെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ
നമ്മൾ നിങ്ങളെപ്പോലുള്ള ആൾ തന്നെ. നമുക്ക് ആ ലോഡ് അവിടെ വന്നാൽ നമ്മൾ ഇറക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ചേട്ടാ, നമുക്ക് ഈ കുടുംബവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്.
ആ
നമുക്കിത് ഓടിയിട്ട് വേണം അരി മേടിക്കാനേ.
അയ്യോ, അത് എനിക്ക് നമുക്കറിയാൻ വയ്യാണ്ടല്ലോ.
എത്ര ദിവസമായിട്ടാ ഇവിടെ കിടക്കണ ഈ വണ്ടി? ഈ വണ്ടിയുടെ ചേസ് കട്ടായിട്ടിരിക്കുകയാണ്, മനസ്സിലായോ?
ആ ഇതാ ഇതാ ഞാൻ പറഞ്ഞ അവർ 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 ഞാൻ ഇന്നലെ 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 ഞാൻ സൈറ്റിൽ പോയിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അവരിങ്ങനെ അതാ ഇതാന്ന് പറഞ്ഞിട്ട് റോഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, അത് ചെയ്തു ഇത് ചെയ്യുന്നു പറയുന്നുണ്ട്. ഞാൻ പറയുകയും ചെയ്തതാണ്, പാവങ്ങൾ വണ്ടി എത്ര ദിവസമായി അവർ ഫുഡ് പോലും കഴിക്കാതെ ആൾക്കാരെ കിടക്കുന്നത് ഞാൻ പറയുകയും ചെയ്തു.
ചേട്ടാ, നമ്മുടെ കമ്പനിക്ക് പത്തായിരത്തഞ്ഞൂറ് അയ്യായിരം വണ്ടികൾ അയാൾക്കുണ്ട്. നമ്മ അവർക്ക് ഇത് ഓടിയില്ലേലും ഒരു കുഴപ്പമില്ല.
ആ
ഏ മനസ്സിലായോ? നമ്മൾ ഇത് എത്ര ദിവസമായിട്ടാണ് ഇവിടെ കിടക്കണത്? കാരണം വെച്ചാലേ എത്ര ദിവസമായി?
എനിക്ക് ആ എനിക്കെല്ലാം അങ്ങോട്ടൊക്കെ ഇപ്പം ബി പി സി എല്ലിൻ്റെയാണ് വർക്ക്. നമ്മൾ നിങ്ങൾ നിങ്ങൾ അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞു തരും, നിങ്ങളെപ്പോലെ തന്നെയുള്ള ഞാനും.
ഏത് വി പി സിയിലായാലും നമ്മൾ പാവപ്പെട്ടവർ ഈ സാധനം ഇവിടെ ഇട്ട് ഇവിടെ വന്ന് കിടന്നിട്ട്. ആ
നമ്മൾ നമ്മൾ ആ വർക്ക് എടുത്തിരിക്കുന്നു പറഞ്ഞാൽ ഇത് ഒള്ളി ഇറക്കി കൊടുക്കാതെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായി? അപ്പോൾ അവർ പറയുന്ന പൊസിഷനിൽ വണ്ടി കൊണ്ടിടുന്നു, നമ്മൾ ഇറക്കി കൊടുക്കുന്നു. അതായത് നമുക്കുള്ള ബന്ധം. ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
നമ്മളെത്ര ഇപ്പൊ ഇവിടെ തന്നെ എത്ര രൂപ ഞങ്ങൾക്ക് ചിലവാണെന്നില്ല.
നിങ്ങൾ തന്നെ ഓർക്കുന്നു. ഞാൻ
ഒരാള് ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര രൂപയാണെന്ന് അറിയാവോ?
എനിക്കറിയാം, അറിയാമല്ലോ.
അറിയാവോ? ആരെങ്കിലും തരുമോ?
അതിപ്പോൾ ഞാൻ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ആരെങ്കിലും തരുമോ?
ഞാൻ ഞാൻ നിങ്ങൾക്ക് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, എനിക്ക് മനസ്സിലാകുന്നുണ്ട് ചേട്ടനെ. ഞാൻ ഇതുവരെ എന്തെങ്കിലും മോശമായിട്ട് ചേട്ടനോട് എപ്പോഴെങ്കിലും വിളി ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ?
അയ്യോ,
ഇല്ലില്ല.
ഇതൊക്കെ ഇതൊക്കെ നിങ്ങളെ അവിടെ അവിടുന്ന് തിരിച്ചപ്പോൾ തൊട്ടേ ഞാൻ നിങ്ങളെ വിളിക്കുന്നുണ്ടോ? വിളിച്ചില്ലേ? ഞാൻ ചേട്ടാ എന്നാ കാര്യങ്ങൾ ചോദിച്ച് വിളിച്ചില്ലേ? ഞാൻ പറഞ്ഞില്ലേ, മഴ വന്ന അവിടെ വലിയ പാടാണ്, നിങ്ങൾ എപ്പോൾ എത്തുമെന്നെല്ലാം ചോദിച്ചില്ലേ? പക്ഷേ ഇതാണ് സംഭവം. സംഭവം അവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇറക്കി തരാം, എനിക്ക് ഇറക്കാം.
അല്ല, സംഭവം അവിടെ വന്ന് നമ്മൾ പോയി ഞാനേ നമ്മളിത് അന്യനാട്ടിൽ വന്ന് പണിയെടുക്കണത് നമുക്കെന്തെങ്കിലും കുടുംബത്തേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അന്യനാട്ടിൽ വന്ന് പണിയെടുക്കണത്.
ആ ആ എന്നെ ഇങ്ങോട്ടൊക്കെ നിങ്ങളെ
അത് ഇത്ര ദിവസം ഈ വണ്ടി അല്ല ഈ വണ്ടി ഇവിടെ പിടിച്ചിട്ട് കഴിയുമ്പോഴുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാവോ? ഈ ഇവിടെ ഇരിക്കണ ആ എന്താണ് ഭാരത്
ഏത് ബി പി സി അല്ലേ ഭാരത്?
ആ ബി പി എസ് എൽ അവന്മാർക്ക് വല്ലതും അറിയാവോ? അല്ല നിങ്ങൾ
ഇത് ഞാൻ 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 ചേട്ടൻ്റെ കാര്യം ചോദിക്കട്ടെ. നമ്മളിപ്പോൾ ഒരു ഇപ്പം നിങ്ങൾ എന്നെ ഒന്ന് വെച്ചോ, ഞാൻ ഒരു ഉദാഹരണം പറയാം. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലം മേടിച്ച് ഒരു വീട് വെക്കുന്നു. നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്തുവാ?
ആ ആ
അവിടെ റോഡുണ്ടാക്കും, ഇല്ലയോ? നമുക്ക് വീട്ട് ആ വീട്ടിലേക്ക് സാധനം കൊണ്ടിറക്കാൻ അവിടെ കല്ലോ ഇല്ല സിമെൻറ്റോ കാര്യങ്ങളോ അല്ല ഇറക്കാൻ അവിടെ ഒരു റോഡാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ആ ആ
പിന്നെ ഉണ്ടാക്കുന്നത് നമ്മൾ അവിടെ വെള്ളം, ചെറിയ കിണറ് കുഴിയത്. ഇത് ഇത്രയും ഒരു പ്രൊജക്റ്റായിട്ട് അവർ ഇതുവരെ ഒരു റോഡ് ഉണ്ടായിട്ടുള്ള ഒരു ആരുടെ കുറ്റമാണ്?
ആ അല്ല
അവർക്ക് തന്നെ അറിയത്തില്ല ഇത്രയും വലിയൊരു പ്രൊജക്റ്റിന് ഒരു റോഡ് വേണമെന്ന് അവർക്കറിയാം. ഉള്ളിൽ വണ്ടി പോകണോ? ഈ വണ്ടി ഈ വർക്ക് തുടങ്ങുമ്പോഴേ ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ പ്രശ്നമുണ്ട്, മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പെടുമെന്ന് ഞാൻ പറഞ്ഞു. അത് കുഴപ്പമില്ല, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും, ഞങ്ങൾ ചെയ്യും. എന്താ ചെയ്തു. ഇത്രയും സാധനം ഇറങ്ങി അവരുടെ അവരുടെ ഭാഗ്യം കൊണ്ട് എത്രയും സാധനം ഇവിടെ ഇറങ്ങിയത്.
ആ
ആ സാധനമെല്ലാം ഇപ്പം ഇറങ്ങിയെന്നല്ല ഒരു ഒപ്പണമെന്ന് പോയത്.
ആ.
ഞാനോട് പറഞ്ഞ് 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 നമ്മൾ പറയാനല്ലേ പറ്റൂ. ഇപ്പൊ എനിക്ക് ഓടിപ്പോയി റോഡുണ്ടാക്കാൻ പറ്റുമോ?
അല്ല, ഈ നാറികളെ കാണണ ചേട്ടൻ പറഞ്ഞ ഏതാ, ഏതോ ഹിന്ദിക്കാരനാ?
ഒരു ആ
ആരാണ് അവിടെ ഇരിക്കണത്?
അല്ല, ഇത് ടോപ്പിലിരിക്കുന്ന ഹിന്ദിക്കാരാളാ, അതിന് താഴെയാണ് മലയാളികൾ.
ആ, നമ്മൾ എത്ര ദിവസമായി എത്ര ദിവസമായെന്നറിയാം ഇവിടെ കിടക്കുന്നത് നമ്മള്.
അവർ അവർക്കറിയാം. ഏ നിങ്ങൾക്കറിയാമോ, ഇതേ കണക്ക് ഇതേ കണക്ക് നിങ്ങൾ ഈ ഈ ഒരു പത്ത് ഇതിനു മുമ്പ് പത്ത് ഒരു പത്ത് വണ്ടി വരുന്നതിന് മുമ്പ് ഒരു വണ്ടി ഒറ്റയ്ക്ക് ഒരു വണ്ടി വന്ന് വന്നിട്ട് വഴിയിൽ അവിടെ കിടന്ന് വലിച്ച് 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 വലിച്ചിട്ട് ഊപ്പാട് വന്ന വണ്ടി അത് അവന്മാർ കണ്ടോണ്ടിരിക്കുക.
ആ ആ ആ
അന്ന് തൊട്ട് റോഡ് ശരിയാക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാർ ഇതുവരെ ശരിയാക്കിയിട്ട് ഇവിടെ ആരുടെ കുറ്റമോ നിങ്ങളൊന്ന് ഓർത്തു.
ആ ഇത് കഞ്ചിക്കോടല്ലേ?
ആ
കഞ്ചിക്കോട് കമ്പനിയല്ലേ ഇത്? പാലക്കാട് ഈ സ്ഥലം, ഈ സ്ഥലം കഞ്ചിക്കോട് കമ്പനിയല്ലേ ഇത്?
ഏത് ഏത് ആ Kanjikode B P C L sir, ഇതിൻ്റെ ഭാരത് നമ്മളെ ഭാരത് ഗ്യാസിൻ്റെ ആണ് കുക്കിംഗ് ഗ്യാസിൻ്റെ ഭാരത് ഗ്യാസില്ലേ അവർ അത്
ആ ആ അറിയാം അറിയാം അറിയാം. ഇത് എന്തിനുള്ള സാധനം? എന്തിനുള്ള സാധനമുള്ളത്?
ഇത് നമ്മുടെ കുക്കിംഗ് ഗ്യാസില്ലേ, അതിന് ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയാ.
ആ, അതിന്റെ ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര പേരുടെ എത്ര ഡ്രൈവർമാരെ നരകിപ്പിച്ചിട്ടാണ് അവരുടെ ഗ്യാസ് ഉണ്ടാക്കണത്?
ഇത് ഇത് സർക്കാരിൻ്റെ ആണ് പ്രൊജക്ട്, സർക്കാർ പ്രൊജക്റ്റാ അത്.
ഏത് സർക്കാരായാലും ചേട്ടാ, ഇനി ചേട്ടൻ ഇനി കോൺട്രാക്ട് ചേട്ടൻ കോൺട്രാക്ട് എടുത്തേക്കണല്ലോ, ചേട്ടൻ പറഞ്ഞുകൂടെ ഈ ട്രാക്കില്ലാതെ വണ്ടി കയറാനുള്ള സ്ഥലമില്ലാതെ ഈ വണ്ടി എങ്ങനെ ഇവിടെ കൊണ്ട്?
ആ അയ്യോ, ഞാൻ പറയട്ടെ, അപ്പം നമ്മൾ പറയുന്നതിന് പരിധിയില്ലയോ? നമ്മൾ നമുക്ക് പറയാനല്ലേ പറ്റുമോ?
ആ
ഞാൻ എത്ര എത്ര ഒരു വണ്ടി അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരു റോഡില്ലാതെ അവന്മാർ എന്ത് ചെയ്യുന്നത് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
ഒരു അല്ല അല്ല ഒരു മര്യാദ വേണ്ടേ ഇവന്മാർക്കൊക്കെ?
എനിക്കതാ ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്. ആ
നമ്മള് നമ്മള് ഈ
അതിന് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ എല്ലാ വണ്ടിക്കാരും എല്ലാ വണ്ടിക്കാരും ഡ്രൈവർമാരോട് ചെന്നിട്ട് ആ
അല്ല ഇനി അല്ല ഇനി അല്ല ഇനി ചെയ്യേണ്ടതൊന്നുമല്ല ചേട്ടൻ. ഇവിടെ ലോ വണ്ടി വന്നാലേ ലോഡ് ഇറക്കുള്ളൂ. ഇനി ഒരു ഡ്രൈവർമാർ ലോഡ് ഇറക്കൂല.
അതേ ഉള്ളൂ. അന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ പേയ്മെൻറ്റ് ക്ലിയർ ആക്കാൻ ലോൺ ഇറക്കണ്ടെന്ന് പറഞ്ഞു, അത്ര.
ലോ അല്ല, ലോഡ് വരൂല ഇനി. ഇനി ഡ്രൈവർമാർ വരൂല.
ആ ആ
ഈ നമ്മളിപ്പോ ഈ സംസാരിക്കണ വോയിസ് ഉണ്ടല്ലോ, നേരെ യൂട്യൂബ് വഴി നമ്മള് ഇടാൻ പോയി.
ആ ഇപ്പം എനിക്ക് ഞാൻ ഞാൻ ഇന്നലെ ഞാൻ ഞാൻ ഇന്നലെ വിചാരിക്കുകയും ചെയ്തു, പാവങ്ങൾ ഇത്രയും ദൂരം നിന്ന് വന്ന് അവിടെ നിങ്ങൾ ഒരാഴ്ച കിടന്നിട്ടാണ് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറക്കിയില്ലെങ്കിൽ ഒരു ലോഡ് ഇറക്കി ഇവർ ഇത്രയും കഷ്ടപ്പെട്ടവരെന്ത് ചെയ്യാൻ പറ്റും?
ചേട്ടാ, ഞാൻ ഇത്ര നാള് ഇത്രയും നാള് വർക്ക് ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു ശാപം പിടിച്ചൊരു കമ്പനി വന്നിട്ടില്ല ചേട്ടാ.
ഭക്ഷണം കഴിക്കണ്ടേ? ആ
നമ്മളൊക്കെ വരിക, അപ്പം തന്നെ ഇറക്കി പോവുക. ഇതുപോലത്തെ ഒരു നാറിയ കമ്പനി വന്നിട്ടില്ല.
അയ്യോ അല്ല, വേറൊന്ന് പറയട്ടെ, ഇപ്പം നിങ്ങളുടെ ഈ ലോഡില്ലേ, നിങ്ങൾ വന്നില്ലേ ലോഡ്, ഈ ലോഡ് എനിക്ക് ഇറക്കാനെ കൊണ്ട് നിങ്ങളുടെ ഒരു വണ്ടി ഇറക്കാൻ എനിക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് മതി, നാൽപ്പത് മിനിറ്റ് മതി.
ആ ചേട്ടാ, അതൊക്കെ നമുക്കറിയാം, ഇത് ഇറക്കാൻ ഇത്ര സമയം മതി എന്നുള്ളത്.
ആ ആ
ഏ അത് എല്ലായിടത്തും ഇറക്കിക്കൊണ്ടിരിക്കണമല്ലോ. അതല്ല ചേട്ടാ, ഇനിയെങ്കിലും ഇനിയെങ്കിലും ഒന്ന് ദയവ് ചെയ്ത് ഒന്ന് ഇറക്കി തരാനുള്ള ഒരു സംവിധാനം ചെയ്യ്.
ഇപ്പം ഇതോ അല്ല ചേട്ടാ, ഇപ്പം ഞാൻ പറഞ്ഞ ചേട്ടൻ നോക്ക്, ഞാൻ കൊണ്ട് എൻ്റെ എഗ്രിമെൻറ്റിൽ ഇവർ ചോദിച്ചു എത്ര വണ്ടി ഇറക്കാൻ പറ്റുമെന്ന് ആദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു പത്ത് വണ്ടി ഇറക്കി തരാമെന്ന് പറഞ്ഞു.
ആ ആ
ഞാനിവിടെ ഉണ്ട് ഇരുപത് വണ്ടി ഒരു ദിവസം ഇറക്കി കൊടുത്തു, ഇരുപത് ട്രെയിലർ ഒരു ദിവസം ഞാൻ ഇറക്കി കൊടുത്തു.
ആ
അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾക്ക് എന്തും ചെയ്തു തരും. പക്ഷേ ഈ വഴിയില്ലാതെ ആരെ കുറ്റമാണ്? ഇപ്പം അവർ പറയും, അവർ സ്ഥലം കാണിച്ചിട്ട് എൻ്റെ അടുത്ത് നാളെ ഇറക്കാൻ പറഞ്ഞ് ഞാൻ ഇറക്കി തരും.
ചേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ചേട്ടനെ ചേട്ടനൊരു അല്ല ഈ- ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്ക്. ഈ ഒരു കൊ- കൊ- ഒരു സൈറ്റിൽ ഒരു സാധനം ഇറക്കാനായിട്ട് കോൺട്രാക്ട് എടുക്കുമ്പോഴത്തേക്ക് അത് തോട്ടിൽ കൂടെയാണോ പോകേണ്ടത്, റോട്ടിൽ കൂടെ പോകേണ്ടത്? അതിനുള്ളൊരു സംവിധാനം ചേട്ടനെങ്കിലും ഒന്ന് അവരോട് പറഞ്ഞ് ചെയ്യിച്ചാൽ ആദ്യം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യിച്ചാൽ പോരായിരുന്നോ?
എൻ്റെ പൊന്നെ, ഇപ്പം ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് ചേട്ടാ, ഇപ്പം നിങ്ങളെപ്പോലെ ഞാനും നിങ്ങളിപ്പോൾ ഞാൻ നിങ്ങൾ ലോഡും കൊണ്ട് വന്നില്ലേ? നിങ്ങൾ എവിടെ ഉള്ള വണ്ടി നിങ്ങൾ ലോഡും കൊണ്ട് വന്നു, അതേപോലെയുള്ള ഞാൻ എനിക്ക് വർക്ക് എടുത്ത് ഇത് ഇറക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അങ്ങനെ നമ്മുടെ നമ്മുടെ എഗ്രിമെൻറ്റ് കോൺട്രാക്ട് എടുത്ത്.
ആ ആ
അപ്പോൾ ഈ വഴി ഉണ്ടാക്കി ഇവരിൽ വഴി ഉണ്ടാക്കി തരണ്ടേ? അവർ പറയുന്ന ഈ സാധനം എനിക്ക് അവിടെ വേണം.
അപ്പൊ ഉം.
അപ്പോൾ അവിടെ പോകണമെങ്കിൽ റോഡ് അവരെ അവരുടെ സ്ഥലം അവരെ
ചേട്ടാ നമ്മള് ഇത്രയും ദ- ഇത്രയും ദിവസമായിട്ട് ഇവിടെ കിടന്നിട്ട് ഒരു കമാന്ന രസം മോശമായിട്ട് സംസാരിച്ചിട്ടില്ല അവർ ചില.
നിങ്ങൾ നിങ്ങൾ തന്നെ കൊണ്ട് ഞാൻ സംസാര ശേഷി പോയിട്ട് ഇപ്പോൾ ദിവസങ്ങളായി. ഇവന്മാർക്ക് ഒച്ച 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 ഒച്ച.
ആ ഓക്കെ. അപ്പൊ
ആ മ അന്ന് ആ ലോഡും വന്ന് മഴ നനഞ്ഞിട്ട് എൻ്റെ തൊണ്ട ഇതുവരെ ശരിയായിട്ടില്ല.
ആ അപ്പൊ ഞാനൊരു കാര്യം ചെയ്യട്ടെ, എന്താ കാരണം വെച്ചാലേ നമ്മളീ നമ്മളീ സംസാരിക്കണ എന്തായാലും ചിലപ്പോ ഞാൻ സംസാരിക്കണ എന്തായാലും ചിലപ്പോ ഞാൻ യൂട്യൂബിലിടും.
ആ
അങ്ങനെയെങ്കിലും അവരുടെ ചെവിക്കിലോട്ട് ചെല്ലട്ടെ.
ചേട്ടാ, അതല്ല ചേട്ടാ, ഇപ്പം ഞാൻ നിങ്ങൾ ചേട്ടാ എന്തെങ്കിലും മോശമായിട്ട് ഞാൻ സംസാരിക്കുന്നത് ഇതുവരെ ഇല്ലല്ലോ.
ഏയ് ഇല്ല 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 ഇല്ല, നമ്മൾ തമ്മിൽ സംസാരിച്ചില്ല.
ഞാൻ ചേട്ടാ അവിടെ അവിടെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടേ ഞാൻ നിങ്ങളെ വിളിക്കുന്നുണ്ട്.
ഇന്ന് ഗതികെട്ട കൊണ്ട് ഗ- ചേട്ടാ ഗ- ഇന്ന് ഗതികെട്ട കൊണ്ടാണ് ചേട്ടാ നമ്മൾ ഡെയിലി ഒരു അത് മാത്രമല്ല ഒരു ഡ്രൈവറെ നമ്മള് ഈ പൈസ മാത്രമല്ല, ഒരു ഡ്രൈവർ ഒരു സ്ഥലത്ത് ഒരു സ്പോട്ടിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഏ എടാ ഇങ്ങോട്ട് ഈ ഫീൽഡ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഞങ്ങൾ ഞങ്ങളും ക്രെയിൻ ഫീൽഡാണ്. ഞാനും എൻ്റെ കൊച്ചിനെ ക്രെയിൻ ഫീൽഡ് തന്നെ.
ആ ആ ഇത് ഇത് ഏത് കമ്പനി ഇത് ഏത് കമ്പനിയാ ഈ ക്രെയിൻ?
അപ്പം നമുക്ക് ക്രെയിൻ ഉള്ളത്. ആ ഏതാ ചേട്ടാ? ഞങ്ങൾ മൊബൈൽ ലിഫ്റ്റ് എന്ന് പറയുന്നത് company, mobile lift crane service.
ആ ശരി ശരി, ഓക്കെ ചേട്ടാ, മതി മതി. ഇനിയിപ്പോ ഇനി ചേട്ടൻ്റെ ബുദ്ധിമുട്ടും.
ആ അപ്പം ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. ഞാൻ പറഞ്ഞ ഇപ്പോൾ ചേട്ടൻ ഇന്ന് ഇറക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്ര മിനിറ്റ് മതി നിങ്ങളുടെ ലോഡ് ഇറക്കാൻ.
ഉം.
എനിക്ക് പ്രശ്നമില്ല. ഇപ്പം മഴ നനഞ്ഞുകൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇറക്കി തരും. പക്ഷെ എനിക്ക് ആ റോഡ് നിങ്ങളുടെ വണ്ടി ഉള്ളിൽ വന്നാൽ ആ ആ
ശരി. ഇനി ഇനിയൊരു കാര്യമുണ്ട് ചേട്ടാ, ഇനി എനിക്ക് തോന്നണില്ല ഇത് ചിലപ്പോ എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മുടെ ഈ പുറത്തുള്ള ഡ്രൈവർമാര് വണ്ടിക്കാര് ചിലപ്പോ ഇതെടുക്കാൻ സാധ്യതയില്ല
എങ്ങനെയാടാ?
ഈ ലോഡ്. ഇനി വരാണ്ട ലോഡ്.
അല്ലല്ല, അങ്ങനെ ഇന്ന സംഭവം നിങ്ങൾക്ക് മനസ്സിലായി. ഇത് മൊത്തം നമുക്കിവിടെ വരാനുള്ള നാലായിരത്തി ഒരുന്നൂറ് ടണ്ണാ.
ആ
നാലായിരത്തി ഒരുന്നൂറ് ടണ്ണിൽ ഇപ്പം നിങ്ങൾ ഈ വന്നില്ലേ പത്ത് വണ്ടി, ഇപ്പം എട്ട് വണ്ടി വന്നിട്ടുണ്ട്.
ആ ആ ആ ലാസ്റ്റ് വണ്ടിനെല്ലാം ഊമ്പിച്ച്.
ഈ എട്ട് വണ്ടി ലാസ്റ്റാ. ബാക്കിയുള്ള ലോഡ് കൂടെ വന്നു, ടോട്ടൽ വന്നു.
ഏ
ഏ
ലാസ്റ്റ് വണ്ടിയെല്ലാം ഊമ്പി ഇവിടെ തിരിഞ്ഞ് കിടക്ക്.
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ മഴ വന്ന് ഈ മഴയ്ക്ക് മുമ്പ് ഇങ്ങനെ വന്ന് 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 രക്ഷ അത് ആ പാവങ്ങൾ രക്ഷപ്പെട്ടു.
ആ
ഈ ഈ എട്ട് വണ്ടിയാണ് ലാസ്റ്റ് ലോഡ് നമുക്ക്.
അല്ല, ഇനി ഇവിടെ ഈ ഇനി വരണ്ട. ഇതുകൊണ്ട് ഗ്യാസ് ഉണ്ടാക്കല് തീർന്ന, കുറ്റി ഉണ്ടാക്കല് തീർന്ന ഇവന്മാരെ
ഇത് കുറ്റി ഉണ്ടാക്കുന്നതല്ല ചേട്ടാ, ഇത് സ്റ്റോറേജ് വലിയ ടാങ്ക് പണിയുന്നതാണിത്.
ആണോ? ദൈവമേ.
ആ ഇപ്പം നമുക്ക് ഓൾറെഡി ഇപ്പം നിങ്ങളുടെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു നാല് ഒരു മൂവായിരത്തി എഴുന്നൂറ്റമ്പത് ടണ്ണ് വന്ന് മൂന്ന് മൂവായിരത്തി എഴുന്നൂറ് ടണ്ണോളം വന്നിട്ടുണ്ട്.
ഉം.
നിങ്ങൾ കണ്ടില്ലേ പുള്ളിയിൽ ഇറക്കി വെച്ചിരിക്കുന്നത്?
ആ
ആ അതാ പറഞ്ഞത് ഇങ്ങനെ വന്ന് ഇത് ഈ എട്ട് വണ്ടിയാണ് ലാസ്റ്റ്. പിന്നെ ഇത് കഴിഞ്ഞാൽ നൂറ് ടണ്ണെങ്ങാണ്ടേ വരാനുള്ളൂ, നൂറ് ടൺ.
ശരി ശരി.
ബാക്കിയെല്ലാം ഓക്കെ ആയി.
ഇപ്പൊ നമ്മുടെ വണ്ടിയുടെ ചേസ് വരെ കേട്ടെ അറിയാവോ? നമ്മള് ഈ ആ ആ ആ ചേസ് വരെ കട്ടായി കിടക്കണ വണ്ടിയാ കിടക്കണത്.
ആ വണ്ടി ലോഡ് ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് വരും. ഞാൻ സത്യമായി ഞാൻ ഇന്നലെ ഇന്നലെ നിങ്ങൾ നോക്ക്, ഈ ഞാൻ ഇന്നലെ രാവിലെ സൈറ്റിൽ വന്നു, മിനിയാന്ന് രാവിലെ സൈറ്റിൽ വന്ന്, അതിന് മുമ്പ് രാവിലെ സൈറ്റിൽ വന്ന്, എനിക്ക് നമ്മൾ ആ സൈറ്റ് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും.
ആ ചേട്ടാ, ഒരു നേരം ഭക്ഷണം കഴിക്കണതിന് മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയിൽ കിട്ടുന്ന ഈ ഒരു ഒരു തൊലിഞ്ഞ സ്ഥലത്താണ് ഈ വന്ന് കിടക്കണത് പട്ടിക്കാട്ടിൽ.
ആ ആവും, എനിക്കറിയാം അറിയാം. ഒരു ലോഡ് കയറ്റി നിങ്ങൾ ഞാൻ ഈ ലോഡ് നിങ്ങൾ എന്നാ കയറ്റിയേ? ഈ ലോഡ് കയറ്റി എന്നാ എത്ര ദിവസമായി ഈ ഒരു ലോഡ് കയറ്റിയിട്ട്?
ഏ ഇപ്പൊ എത്ര ദിവസമായി?
ഒരാഴ്ച ആയില്ലയോ?
ഒരാഴ്ചക്ക് മേലായില്ലേ?
ആ അതാ ഞാൻ പറഞ്ഞത്, ഒരാഴ്ചയ്ക്ക് മേലായി പാവങ്ങൾ ഇവിടെ വന്ന് കിടന്നിട്ട്. അന്ന് തന്നെ നിങ്ങൾ ഞാൻ വന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ വല്ലതും കഴിച്ചോ, നിങ്ങളിവിടെ കിടന്ന് നിങ്ങൾ കുളിക്കാനുള്ള സൗകര്യം. ഞാൻ രാവിലെ വന്ന് നിങ്ങൾ ചോദിച്ചില്ലേ?
ഉം.
അപ്പോൾ എനിക്കറിയാം ബുദ്ധിമുട്ട്, എനിക്ക് നല്ലപോലെ അറിയാം എന്താണ് സംഭവം എന്ന്.
ഉം.
അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം അവരെൻ്റെ അടുത്ത് പറയാ, നിങ്ങൾ എവിടെ ഇവിടെ ഇറക്കി റോഡിൽ ഇറക്കി വെക്കാൻ പറഞ്ഞു. ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ എവിടെയാണ് വണ്ടി, എനിക്ക് വണ്ടി ഉണ്ടോ?
നമ്മളിവിടെ രാവിലെ പോയി രാവിലെ പോയി തത്തിപ്പിടിച്ച് വെള്ള പുഴയിലും ചാടി കുളിച്ച് ഇത് ഇവിടെ വന്ന് വീണ്ടും വണ്ടി വന്ന് കിടക്കും.
ആ
നമ്മൾ ഈ ഒരേ സ്ഥലത്ത് തന്നെ എത്ര ദിവസമായി കിടക്കണം നമ്മള്.
എട്ട് വണ്ടി, ഒന്ന് രണ്ട് വണ്ടി അത് എട്ട് വണ്ടി. അപ്പം എട്ട് വണ്ടി കിടക്കുമ്പോൾ അവർക്കൊരു പ്ലാനിങ് ഇല്ലേ? എട്ട് വണ്ടി കിടക്കുമ്പോൾ
ഇപ്പൊ കിടപ്പുണ്ടോ? ഇപ്പൊ എത്ര ഉണ്ട് നിലവില്?
മൊത്തം എന്തോ
ഇപ്പൊ ലാസ്റ്റ് എത്ര വണ്ടി കിടപ്പുണ്ട്? എട്ട് വണ്ടിയല്ലേ?
ആ ടോട്ടൽ എട്ട്.
ആ
ആ ഏഴ് വണ്ടി വരെ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് രാത്രി ഒന്ന് വന്നായിരുന്നു ഏഴ് വണ്ടി, എട്ടെണ്ണേ ഉള്ളൂ.
നമ്മളീ ബാറ്റൊക്കെ ഓർമ്മ കൊണ്ട് നമ്മളാദ്യം ശമ്പളം ഓർമ്മ അവരൊക്കെ പതുക്കെയാണ് വന്നത്, മനസ്സിലായി? അവർ എത്ര ദിവസം കഴിഞ്ഞ അവിടെ എത്തിയത്.
ആന്നാ ഇതാ സംഭവം.
ആ
അപ്പം ഞാൻ പറഞ്ഞു ചേട്ടനെ പോലെ തന്നെ നിങ്ങളൊരു വണ്ടി ഒരു ലോഡ് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി കൊടുക്കാന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്നു.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് ജോയി.
ആ ശരി ശരി, ഓക്കെ ജോയ് ചേട്ടാ. പിന്നെ എന്തായാലും പോട്ടെ.
ഓക്കെ ഓക്കെ.
ഇന്നറിയ കമ്പനി.
ഇപ്പം എവിടെ ഉണ്ട്? വീട്ടിലുണ്ടോ?
ഞാൻ വീട്ടിലൊന്നുമില്ല, ഞാൻ ഇവിടെ ഉണ്ട്.
ആ സൈറ്റിൽ വന്നോ?
ശരി, ഓക്കെ.
ഓക്കെ, ഞാനങ്ങോട്ട് വരുന്നുണ്ട് ഇപ്പം, അങ്ങോട്ട് അങ്ങോട്ട് വരാം.
ഞാൻ എന്തായാലും യൂട്യൂബിലൂടെ ഉണ്ട് കേട്ടോ.
ഓക്കെ, കുഴപ്പമില്ല ചേട്ടാ. ചേട്ടാ എന്ത് വേണം ചെയ്തു. എന്നെ എൻ്റെ എൻ്റെ സാഹചര്യം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ്റെ സാഹചര്യം എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ശരി ശരി. അല്ല, ഇത് എല്ലായിടത്തും ചെല്ലട്ടെ ചേട്ടാ.
ആ
ഇത് നമ്മളെ ഈ എല്ലായിടത്തും ചെല്ലട്ടെ.
ആ
ഇത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നാറിയ പരിപാടികൾ ഇനി ഒരു കമ്പനി കാണിക്കരുത്. എങ്ങനെയെങ്കിലും നമ്മള് ഈ പുറത്ത് കിടന്നിട്ട് ഞാനോ ചേട്ടനോ സംസാരിക്കണ ഇവന്മാരൊന്നും അറിയണില്ല. എങ്ങനെയെങ്കിലും സമൂഹത്തിൽ സമൂഹമെങ്കിലും അറിയട്ടെ.
ആണെന്ന് ഞാൻ ഞാൻ ഇന്നലെ സത്യമായി എനിക്ക് സങ്കടം, വണ്ടി ഇത്രയും നേരം എനിക്ക് സങ്കടം വന്നു. കാരണം ഇന്നലെ സംഭവം പാവങ്ങൾ എവിടുന്നോ വന്നില്ലേ, കഷ്ടങ്ങൾ എവിടുന്നോ ഒരു വന്ന് ഒരു ലോഡ് എടുത്തിട്ട് വന്നിട്ട്.
ചേട്ടാ, ഞാൻ അതിന്റെ ലൈവ് വീഡിയോ പോയി ഇട്ടേനായിരുന്നു. എന്റെ കുറച്ച് ഭാഗം കിടപ്പുണ്ട്, അതുകൂടെ ചേർത്ത് ഞാൻ ഇടുകയുള്ളൂ. അവിടെ മനുഷ്യന് പോലും കയറാൻ പറ്റില്ല, പട്ടിക്ക് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അവിടുത്തെ ഒരു സൈറ്റിന്റെ അവസ്ഥ.
ആ അതാണ് എനിക്ക് സങ്കടം. ഇപ്പം നമ്മുടെ ചിലയിടത്തൊക്കെ ഒരു പകുതി വരെ റോഡ് വന്നിട്ട് ഇച്ചിരി കാണും ശകല സ്ഥലം, അത് ഓക്കെ.
ആ ആ
ഇത് ഇത്രയും നമ്മുടെ മെയിൻ റോഡ് തൊട്ട് അത്രയും ഉള്ളിപ്പാമ്പൽ ഇതുവരെ റോഡില്ലാത്ത ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ്.
സംസാരിക്കണ എന്തായാലും ചിലപ്പോൾ ഞാൻ യൂട്യൂബിലിടും. അങ്ങനെയെങ്കിലും അവരുടെ ചെവിക്കലോട്ട് ചെല്ലാം.
ചേട്ടൻ അതല്ല ചേട്ടാ, ഇപ്പം ഞാൻ നിങ്ങൾ ചേട്ടൻ എന്തെങ്കിലും മോശമായിട്ട് ഞാൻ സംസാരിക്കുന്നത് ഇതുവരെ ഇല്ല.
ഏയ് ഇല്ല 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 ഇല്ല, നമ്മൾ തമ്മിൽ സംസാരിച്ചില്ല.
ഞാൻ ചേട്ടൻ അവിടെ അവിടെ നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടേ ഞാൻ നിങ്ങളെ വിളിക്കുന്നുണ്ട്.
ഇന്ന് ഗതികെട്ട കൊണ്ട് ചേട്ടാ, ഇന്ന് ഗതികെട്ട കൊണ്ടാണ് ചേട്ടാ നമ്മൾ ഡെയിലി ഒരു, അത് മാത്രമല്ല ഒരു ഡ്രൈവറെ നമ്മള് ഈ പൈസ മാത്രമല്ല, ഒരു ഡ്രൈവർ ഒരു സ്ഥലത്ത് ഒരു സ്പോട്ടിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഏ എടാ ഇങ്ങോട്ട് ഈ ഫീൽഡ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഞങ്ങൾ ഞങ്ങളും ക്രെയിൻ ഫീൽഡാണ്. ഞാനും എൻ്റെ കൊച്ചിനെ ക്രെയിൻ ഫീൽഡ് തന്നെ.
ആ ആ ഇത് ഇത് ഏത് കമ്പനി ഇത് ഏത് കമ്പനിയാ ഈ ക്രെയിൻ?
അപ്പം നമുക്ക് ക്രെയിൻ ഉള്ളത്. ആ ഏതാ ചേട്ടാ? ഞങ്ങൾ മൊബൈൽ ലിഫ്റ്റ് എന്ന് പറയുന്നത് കമ്പനി, മൊബൈൽ ലിഫ്റ്റ് crane service.
ആ ശരി ശരി, ഓക്കെ ചേട്ടാ, മതി മതി. ഇപ്പം ഇനി ചേട്ടന്റെ ബുദ്ധിമുട്ടും.
അപ്പം ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. ഞാൻ പറഞ്ഞ ഇപ്പം ചേട്ടൻ ഇന്ന് ഇറക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് എത്ര മിനിറ്റ് മതി നിങ്ങളുടെ ലോഡ് ഇറക്കാൻ.
ഉം.
എനിക്ക് പ്രശ്നമില്ല. ഇപ്പം മഴ നനഞ്ഞുകൊണ്ട് വേണമെങ്കിൽ എനിക്ക് ഞങ്ങൾ ഇറക്കി തരും. പക്ഷെ എനിക്ക് ആ റോഡ് നിങ്ങളുടെ വണ്ടി ഉള്ളിൽ വന്നാൽ ആ ആ
ശരി. ഇനി ഇനിയൊരു കാര്യമുണ്ട് കേട്ടാ. ഇനി എനിക്ക് തോന്നണില്ല ഇത് ചിലപ്പോ എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മുടെ ഈ പുറത്തുള്ള ഡ്രൈവർമാര് വണ്ടിക്കാര് ചിലപ്പോ ഇതെടുക്കാൻ സാധ്യതയില്ല.
എങ്ങനെയാടാ?
ഈ ലോഡ് ഇനി വരാണ്ട ലോഡ്.
അല്ലല്ല, അങ്ങനെ ഇന്ന സംഭവം നിങ്ങൾക്ക് മനസ്സിലായി. ഇത് മൊത്തം നമുക്കിവിടെ വരാനുള്ള നാലായിരത്തി ഒരുന്നൂറ് ടണ്ണാ.
ആ
നാലായിരത്തി ഒരുന്നൂറ് ടണ്ണിൽ ഇപ്പം നിങ്ങൾ ഈ വന്നില്ലേ പത്ത് വണ്ടി, ഇപ്പം എട്ട് വണ്ടി വന്നിട്ടുണ്ട്.
ആ ആ ആ ലാസ്റ്റ് വണ്ടീനെ എല്ലാം ഊമ്പിച്ച്.
ഈ എട്ട് വണ്ടി ലാസ്റ്റാ. ബാക്കിയുള്ള ലോഡ് ഇവിടെ വന്നു, ടോട്ടൽ വന്നു.
ഏ
ഏ
ലാസ്റ്റ് വണ്ടിയെല്ലാം ഊമ്പി ഇവിടെ തിരിഞ്ഞ് കിടക്കേ.
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ മഴ വന്ന് ഈ മഴയ്ക്ക് മുമ്പ് ഇങ്ങനെ വന്ന് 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 രക്ഷ അത് ആ പാവങ്ങൾ രക്ഷപ്പെട്ടു.
ആ
ഈ ഈ എട്ട് വണ്ടിയാണ് ലാസ്റ്റ് ലോഡ് നമുക്ക്.
അല്ല, ഇനി ഇവിടെ ഈ ഇനി വരണ്ട. ഇതുകൊണ്ട് ഗ്യാസ് ഉണ്ടാക്കല് തീർന്ന, കുറ്റി ഉണ്ടാക്കല് തീർന്ന ഇവന്മാരെ
ഇത് കുറ്റി ഉണ്ടാക്കുന്നതല്ല ചേട്ടാ, ഇത് സ്റ്റോറേജ് വലിയ ടാങ്ക് പണിയുന്നതാണിത്.
ആണോ? ദൈവം.
ആ ഇപ്പം നമുക്ക് ഓൾറെഡി ഇപ്പം നിങ്ങളുടെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു നാല് ഒരു മൂവായിരത്തി എഴുന്നൂറ്റമ്പത് ടണ്ണ് വന്ന് മൂന്ന് മൂവായിരത്തി എഴുന്നൂറ് ടണ്ണോളം വന്നിട്ടുണ്ട്.
ഉം.
നിങ്ങൾ കണ്ടില്ലേ പുള്ളിയിൽ ഇറക്കി വെച്ചിരിക്കുന്നത്?
ആ
ആ അതാ പറഞ്ഞത് ഇങ്ങനെ വന്ന് ഇത് ഈ എട്ട് വണ്ടിയാണ് ലാസ്റ്റ്. പിന്നെ ഇത് കഴിഞ്ഞാൽ നൂറ് ടണ്ണെങ്ങാണ്ടേ വരാനുള്ളൂ, നൂറ് ടൺ.
ശരി ശരി.
ബാക്കിയെല്ലാം ഓക്കെ ആയി.
ഇപ്പൊ നമ്മുടെ വണ്ടിയുടെ ചേസ് വരെ കട്ടായി അറിയാവോ? നമ്മൾ ഈ ആ ആ ആ ചേസ് വരെ കട്ടായി കിടക്കണ വണ്ടിയാ കിടക്കണത്.
ആ വണ്ടി ലോഡ് ഇരുന്നിരുന്ന് ഇരുന്ന് ഇരുന്ന് വരും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഇന്നലെ നിങ്ങൾ നോക്കില്ലേ, ഈ ഞാൻ ഇന്നലെ രാവിലെ സൈറ്റിൽ വന്നു, മിനിയാന്ന് രാവിലെ സൈറ്റിൽ വന്നു, അതിന് മുമ്പ് രാവിലെ സൈറ്റിൽ വന്ന് എനിക്ക് നമ്മൾ ആ സൈറ്റ് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും.
ആ ചേട്ടാ, ഒരു നേരം ഭക്ഷണം കഴിക്കണതിന് മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയിൽ കിട്ടുള്ളവര് ഈ ഒരു ഒരു തൊലിഞ്ഞ സ്ഥലത്താണ് ഈ വന്ന് കിടക്കണത് പട്ടിക്കാട്ടിൽ.
ആ ആവും, എനിക്കറിയാം അറിയാം. ഒരു ലോഡ് കയറ്റി നിങ്ങൾ ഞാൻ ഈ ലോഡ് നിങ്ങൾ എന്നാ കയറ്റിയേ? ഈ ലോഡ് കയറ്റി എന്നാ എത്ര ദിവസമായി ഈ ലോഡ് കയറ്റിയിട്ട്?
ഏ ഇപ്പൊ എത്ര ദിവസമായി?
ഒരാഴ്ച ആയില്ലയോ?
ഒരാഴ്ചക്ക് മേലായില്ലേ?
ആ അതാ ഞാൻ പറഞ്ഞത്, ഒരാഴ്ചക്ക് മേളായി പാവങ്ങളിവിടെ വന്ന് കിടന്നിട്ട്. അന്ന് തന്നെ നിങ്ങൾ ഞാൻ വന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ വല്ലതും കഴിച്ചോ, നിങ്ങളിവിടെ കിടന്ന് നിങ്ങൾ കുളിക്കാനുള്ള സൗകര്യം. ഞാൻ രാവിലെ വന്ന് നിങ്ങൾ ചോദിച്ചില്ലേ?
ഉം.
അപ്പോൾ എനിക്കറിയാം ബുദ്ധിമുട്ട്, എനിക്ക് നല്ലപോലെ അറിയാം എന്താണ് സംഭവം എന്ന്.
ഉം.
അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം അവരെ എൻ്റെ പറയാ, നിങ്ങൾ എവിടെ ഇവിടെ ഇറക്കി റോഡിൽ ഇറക്കി വെക്കാൻ പറഞ്ഞു.
ഉം.
ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ അവരെ വണ്ടി എനിക്ക് വണ്ടി ഉണ്ടോ?
നമ്മളിവിടെ രാവിലെ പോയി ആ രാവിലെ പോയി തത്തിപ്പിടിച്ച് വെള്ള പുഴയിലും ചാടി കുളിച്ച് ഇത് ഇവിടെ വന്ന് വീണ്ടും വണ്ടി വന്ന് കിടക്കും.
ആ
നമ്മൾ ഈ ഒരേ സ്ഥലത്ത് തന്നെ എത്ര ദിവസമായി കിടക്കണം നമ്മള്.
എട്ട് വണ്ടി, ഒന്ന് രണ്ട് വണ്ടി അത് എട്ട് വണ്ടി. അപ്പം എട്ട് വണ്ടി കിടക്കുമ്പോൾ അവർക്കൊരു പ്ലാനിങ് ഇല്ലേ? എട്ട് വണ്ടി കിടക്കുമ്പോൾ
ഇപ്പൊ കിടപ്പുണ്ടോ? ഇപ്പൊ എത്ര ഉണ്ട് നിലവില്?
മൊത്തം എന്തോ
ഇപ്പൊ ലാസ്റ്റ് എത്ര വണ്ടി കിടപ്പുണ്ട്? എട്ട് വണ്ടിയല്ലേ?
ആ ടോട്ടൽ എട്ട്.
ആ
ആ ഏഴ് വണ്ടി വരെ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് രാത്രി ഒന്ന് വന്നായിരുന്നു ഏഴ് വണ്ടി, എട്ടെണ്ണേ ഉള്ളൂ.
നമ്മളീ ബാറ്റൊക്കെ ഓർമ്മ കൊണ്ട് നമ്മളാദ്യം ശമ്പളം ഓർമ്മ കാരണം അവരൊക്കെ പതുക്കെയാണ് വന്നത്, മനസ്സിലായി? അവർ എത്ര ദിവസം കഴിഞ്ഞ അവിടെ എത്തിയത്.
ആണാണ് ഇതാ സംഭവം.
ആ
അപ്പം ഞാൻ പറഞ്ഞു ചേട്ടനെ പോലെ തന്നെ നിങ്ങളൊരു വണ്ടി ഒരു ലോഡ് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി കൊടുക്കാന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്നു.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് ജോയി.
ആ ശരി ശരി, ഓക്കെ ജോയ് ചേട്ടാ. പിന്നെ എന്തായാലും പോട്ടെ.
ഓക്കെ ഓക്കെ.
ഉം.
നാറിയ കമ്പനി.
ഇപ്പം എവിടെ ഉണ്ട്? വീട്ടിലുണ്ടോ?
ഞാൻ വീട്ടിലൊന്നുമില്ല, ഞാൻ ദേ ഇവിടെ ഉണ്ട്.
ആ സൈറ്റിൽ വന്നോ?
ശരി, ഓക്കെ.
ഓക്കെ, ആ ഞാനങ്ങോട്ട് വരുന്നുണ്ട് ഇപ്പം.
ഞാൻ എന്തായാലും യൂട്യൂബിലൂടെ ഉണ്ട് കേട്ടോ.
വരാം. ഓക്കെ, കുഴപ്പമില്ല ചേട്ടാ. ചേട്ടാ എന്ത് വേണം ചെയ്തു. എന്നെ എൻ്റെ എൻ്റെ സാഹചര്യം ഞാൻ ചേട്ടൻ്റെ പറഞ്ഞു, ചേട്ടൻ്റെ സാഹചര്യം എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ശരി ശരി. അല്ല, ഇത് എല്ലായിടത്തും ചെല്ലട്ടെ കേട്ടാ.
ആ
ഇത് നമ്മളെ ഈ എല്ലായിടത്തും ചെല്ലട്ടെ ഇത്.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നാറിയ പരിപാടികൾ ഇനി ഒരു കമ്പനി കാണിക്കരുത്. എങ്ങനെയെങ്കിലും നമ്മൾ ഈ പുറത്ത് കിടന്നിട്ട് ഞാനോ ചേട്ടനോ സംസാരിക്കണ ഇവന്മാരൊന്നും അറിയണില്ല. എങ്ങനെയെങ്കിലും സമൂഹത്തിൽ സമൂഹമെങ്കിലും അറിയട്ടെ.
ആണെന്ന് ഞാൻ ഞാൻ ഇന്നലെ സത്യമായി എനിക്ക് സങ്കടം, വണ്ടി ഇത്രയും നേരം എനിക്ക് സങ്കടം വന്നു. കാരണം ഇന്നലെ സംഭവം പാവങ്ങൾ എവിടുന്നോ വന്നില്ലേ, കഷ്ടങ്ങൾ എവിടുന്നോ ഒരു വന്ന് ഒരു ലോഡ് എടുത്തിട്ട് വന്നിട്ട്.
ചേട്ടാ, ഞാൻ അതിന്റെ ലൈവ് വീഡിയോ പോയി ഇട്ടേനായിരുന്നു. എന്റെ കുറച്ച് ഭാഗം കിടപ്പുണ്ട്, അതുകൂടെ ചേർത്തേ ഇടുകയുള്ളൂ. അവിടെ മനുഷ്യന് പോലും കയറാൻ പറ്റില്ല, പട്ടിക്ക് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അവിടുത്തെ ഒരു സൈറ്റിന്റെ അവസ്ഥ.
ആ അതാണ് എനിക്ക് സങ്കടം. ഇപ്പം നമ്മുടെ ചിലയിടത്തൊക്കെ ഒരു പകുതി വരെ റോഡ് വന്നിട്ട് ഇച്ചിരി കാണും ശകല സ്ഥലം, അത് ഓക്കെ.
ആ.
ഇത് ഇത്രയും നമ്മുടെ മെയിൻ റോഡ് തൊട്ട് അത്രയും ഉള്ളിപ്പാമ്പൽ ഇതുവരെ റോഡില്ലാത്ത ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ്.